നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ തണലിൽ പതിമൂന്ന് യുവതികൾക്ക് കൂടി മംഗല്യ സൗഭാഗ്യം. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം നടന്നു. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സി പി എമ്മിനോടും ബി ജെ പിയോടും ജനങ്ങൾ അകൽച്ചയിലാണെന്നും വി ഡി സതീശൻ. മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണി ബാംഗ്ലൂരിൽ പിടിയിൽ. M D M A ഉൾപ്പെടെ വിൽപ്പന നടത്തുന്ന ചെർപ്പുളശ്ശേരി സ്വദേശി ഫരീദുദ്ദീനാണ് പിടിയിലായത്. വയോധികരായ സർവീസ് പെൻഷൻകാരെ സർക്കാർ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Kerala State Service Pensioners Association സംസ്ഥാന സെക്രട്ടറി സി ബാലൻ. ശാരീരിക പ്രയാസമുള്ള വയോധികരോട് പോലും കടം പറയുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും സി ബാലൻ. വാർത്തകൾ വിശദമായി. ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ തണലിൽ പതിമൂന്ന് യുവതികൾക്ക് കൂടി മംഗല്യ സൗഭാഗ്യം. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം നടന്നു. മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ പ്രത്യേകമായി സജ്ജീകരിച്ച വേദിയിലായിരുന്നു ചടങ്ങുകൾ. സോപാന സംഗീതത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു.
സേതുഖണ്ഡവിലസൽകപർത്തികാ രക്തപട്ടപരിധായിനി ചതുശ്ചാരുദംഷ്ടപരിശോഭിതാനനാ.
മുൻ മന്ത്രിമാരായ K E Ismail, V C Kabeer, K D Prasenan M L A, മുൻ M L A C T Krishnan, magician Gopinath Muthukad, trustee Shobha Menon, A D G P P Vijayan, Pathanapuram Gandhi Bhavan trustee Somarajan, Kizhakkancherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ, kanambra ഗ്രാമപഞ്ചായത്ത് president M Sumathi, Sreekurumba trust trustee A R Kutty, trust senior manager P Parameswaran, Shobha icon മേധാവി ഡോക്ടർ വി എ ഗംഗാധരൻ തുടങ്ങിയവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചാണ് ചടങ്ങുകളിലേക്ക് പ്രവേശിച്ചത്. വധൂവരന്മാർക്ക് ശോഭാ മേനോൻ താലിമാലയും മോതിരവും എടുത്തു നൽകി. പതിമൂന്ന് പെൺകുട്ടികളുടെ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വിവാഹ സദ്യയും ഒരുക്കി. ശ്രീകുറുമ്പ ട്രസ്റ്റ് രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച സമൂഹ വിവാഹത്തിലൂടെ ഇതുവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വിവാഹിതരായത്. വധൂവരന്മാർക്ക് നാലര പവൻ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ വിവാഹ സമ്മാനമായി നൽകുന്നുണ്ട്. kizhakkencherry, kanambra, Vadakkencherry പഞ്ചായത്തുകളിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് സമൂഹ വിവാഹത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്.
palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് സമിതി അത് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് ആലോചിക്കും. അതിനു മുമ്പ് ഒരു ബോഡി, ജില്ലാ congress കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഒരു ബോഡിക്കും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഒരു അധികാരമില്ല, ആർക്കുമില്ല. അതിനൊരു പ്രൊസീജിയറുണ്ട്. കോൺഗ്രസിൻ്റെ വ്യവസ്ഥാപിതമായ ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം തീരുമാനിക്കും. ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. ആലോചിച്ചിട്ട് പോലുമില്ല സ്ഥാനാർത്ഥിയെക്കുറിച്ച്. പിന്നെ എങ്ങനെ തർക്കം ഉണ്ടാവണേ?
പക്ഷേ ജില്ലാ നേതൃത്വത്തിന്റെ കൂടി താല്പര്യം പരിഗണിച്ചല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല, അവരോടൊക്കെ ആലോചിക്കും, അല്ലാതെ അവരല്ല തീരുമാനിക്കുന്നത്. അത് വേറെ സിസ്റ്റമാണ് പാർട്ടിയിൽ. അവർക്ക് അതിനെ തീരുമാനിക്കാൻ എങ്ങനെ വേണമെന്ന് തീരുമാനം, അവരുടെ അഭിപ്രായം പറയാം. അത് അവരോട് ആ സമയമാകുമ്പോൾ അവരോട് എല്ലാ അഭിപ്രായം ചോദിക്കും.
പരമാവധി ജില്ലയ്ക്കകത്തു നിന്നുള്ള ഒരാളെ വേണ്ടത്.
അല്ല, അതൊക്കെ അപ്പം ഞാനല്ലല്ലോ മാനദണ്ഡം നിശ്ചയിക്കുന്നത്.
ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിൽ തർക്കമില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. സി പി ഐ എമ്മിനോടും bjp യോടും ജനങ്ങൾക്ക് അകൽച്ചയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മയക്കുമരുന്ന് കേസിലെ പ്രധാന കണ്ണി ബാംഗ്ലൂരുവിൽ പിടിയിൽ. ചെർപ്പുളശ്ശേരി സ്വദേശി ഫരീദുദ്ദീനാണ് Vadakkencherry പോലീസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും വൻതോതിൽ കേരളത്തിലേക്ക് മാരക മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയെ Vadakkencherry police ബാംഗ്ലൂരുവിൽ നിന്നുമാണ് അതിസാഹസികമായി പിടികൂടിയത്. palakkad ചെർപ്പുളശ്ശേരി സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഫരീദുദ്ദീനാണ് അറസ്റ്റിലായത്. Vadakkencherry C I K P ബെന്നിയും സംഘവും ചേർന്ന് കഴിഞ്ഞ ദിവസമാണ് ഫരീദിനെ ബാംഗ്ലൂരുവിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ മാസം വാണിയമ്പാറ മേലേച്ചുങ്കം എന്ന സ്ഥലത്തു നിന്നും നൂറ്റി അഞ്ച് ഗ്രാം mdma എയുമായി പിടികൂടിയ യുവാക്കളെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ നിന്നുമാണ് വൻതോതിൽ കേരളത്തിലേക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയായ ഫരീദുദ്ദീനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി ബാംഗ്ലൂരുവിൽ താമസിച്ച് mdma കേരളത്തിലേക്ക് അയക്കുന്നതിൽ പ്രധാന കണ്ണിയാണ് ഫരീദുദ്ദീൻ. ഡി ജെ പാർട്ടി ഏജന്റായി പ്രവർത്തിച്ച് ബാംഗ്ലൂരുവിലും മറ്റും പഠിക്കുന്ന വിദ്യാർത്ഥികളെയും മറ്റും ഡി ജെ പാർട്ടിയിലേക്ക് ആകർഷിപ്പിക്കുകയും തുടർന്ന് അവരെ മയക്കുമരുന്നിന് അടിമകളാക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി. വയോധികരായ സർവീസ് പെൻഷൻകാരെ സർക്കാർ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Kerala State Service Pensioners Association സംസ്ഥാന secretary C Balan. Pensioners Association head post ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൂടുതൽ വയസ്സായിട്ടുള്ള ആളുകൾ, അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്ന ആളുകളൊക്കെ തന്നെ ആശ്രയിക്കുന്നത് മണി ഓർഡർ മുഖേന വിതരണം ചെയ്യുന്ന പെൻഷൻ സമ്പ്രദായത്തിലാണ്. നമുക്കറിയാം, ആ പെൻഷൻ കിട്ടുന്ന വരുന്ന സമയത്ത് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്, വളരെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന കൊച്ചു മക്കളുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പെൻഷൻ ലഭിക്കുമ്പോൾ അവർക്ക് ഉടുപ്പുകൾ ലഭിക്കും, അല്ലെങ്കിൽ അവർക്ക് മധുര പലഹാരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഒരുപാട് കൊച്ചു മക്കളുണ്ട്. നമുക്കറിയാം, ഇന്ന് പന്ത്രണ്ട് ദിവസമായിട്ടും സാങ്കേതികത്വത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് മണി ഓർഡർ മുഖേനയുള്ള പെൻഷൻ ഇരുപത്തിനാലായിരം ആളുകൾക്ക് നിഷേധിച്ച ഒരു സാഹചര്യമുണ്ടായിരിക്കുകയാണ്. അതിൻ്റെ കാരണം പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ശാരീരിക പ്രയാസമുള്ള വയോധികരോട് പോലും കടം പറയുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും സി ബാലൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. R Prafulkumar, V P Radhakrishnan, R Mani, A Gopinathan എന്നിവർ സംസാരിച്ചു. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത് എന്ന സന്ദേശവുമായി സമഗ്ര വെൽനസ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ സംരക്ഷണ സന്ദേശയാത്ര നടത്തി. Government Moyan model higher secondary സ്കൂളിൽ ഡി ഡി ഇ പി സുനിത ഉദ്ഘാടനം ചെയ്തു. ജോസ് ചാലക്ക അധ്യക്ഷനായി. Medical officer in charge doctor J M Bilja മുഖ്യ പ്രഭാഷണം നടത്തി. Sunny M J Mandapathkunnel, M N Suresh Babu, Preeja, Solomon Pius, Bins, doctor Firoz Khan, Radhakrishnan, Sayuj എന്നിവർ സംസാരിച്ചു.
പഴമ ഇവിടെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ പൂർവ്വകാല അമ്മമാര് ചെയ്തു വരുമ്പോൾ അവരുടെ ശരീരത്തിന് വ്യായാമം ഉണ്ടാകുന്നു. അവരുടെ അവരുടെ ശരീര സിരകളിലൂടെ രക്ത സംക്രമണം നല്ല രീതിയിൽ നടക്കുന്നു.
മറ്റു വാർത്തകളിലേക്ക്. മമ്പാട് സി എ യു പി സ്കൂളിലെ P T A general body യോഗം നടന്നു. മമ്പാട് സി എ യു പി സ്കൂളിലെ P T A general body യോഗത്തിൽ P T A president T V Sivadas അധ്യക്ഷനായിരുന്നു. സൈക്കോളജിസ്റ്റ് മിനു ജോബിൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
മൂന്ന് ടു ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ ഏർലി ചൈൽഡ്ഹുഡ് കുട്ടികൾ, ഒരു ഏർലി ചൈൽഡ്ഹുഡ് എന്നാ പറയുക ആ കുട്ടികൾ. ഇനി ആറ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ലേറ്റർ ചൈൽഡ്ഹുഡ് എന്ന് പറയാം. നിങ്ങൾക്കറിയാം, ഈ മൂന്ന് വയസ്സ് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രധാന രീതികൾ എന്താണ്? എങ്ങനെയായിരിക്കും മൂന്ന് വയസ്സ് തൊട്ട് ആറ് വയസ്സുള്ള കുട്ടികളുടെ പ്രത്യേകത? ഇവിടെ ഇല്ലേ അങ്ങനത്തെ പാരന്റ്സ്? ആ, എങ്ങനെയാ നമ്മുടെ മക്കള്? ഏ കളിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്, സ്വാഭാവികം, അവർ കുട്ടികളാണ്. പിന്നെ ആ വാശി ഉണ്ടാവും. പിന്നെ എന്തോ അവരുടെ കാര്യങ്ങളെല്ലാം രക്ഷിതാക്കൾ അവർ കൂടുതൽ ഡിപ്പെൻഡന്റ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഇമിറ്റേഷൻ ഉണ്ടാവും. ഓക്കെ, എല്ലാത്തിനും ഇവർക്ക് ഞാൻ എന്റെ രണ്ടാമത്തെ ആളുടെ കാര്യം പറഞ്ഞ പോലെ ഡൗട്ട് അല്ലേ, എന്താ അത് അങ്ങനെ? ഈ പ്രായത്തിലെ കുട്ടികളുടെ ഏറ്റവും പ്രത്യേകതയാണ് മൂന്ന് ടു ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. അതെന്താ അപ്പൊ അങ്ങനെ സംഭവിച്ചത്? എല്ലാത്തിനും ടീച്ചേഴ്സിനെയൊക്കെ വട്ടം കറക്കണ്ട, മിക്കവാറും നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊക്കെയാണെങ്കിൽ മിക്കവാറും ടീച്ചേഴ്സിനോട് ചോദിക്കും, അതെന്താ ടീച്ചർ അങ്ങനെ വന്നേ?
അതെന്താ ഇങ്ങനെ വന്നേ? നമ്മളൊരു അവരെ കൊണ്ടൊന്ന് ഇതിൽ കൂടെ ഏർ, ഒന്ന് റോട്ടിൽ കൂടെ നടന്ന അവർ ചോദിക്കും, അതെന്താ അങ്ങനെ, അവരെന്താ ഇപ്പൊ അങ്ങനെ പറഞ്ഞത്?
പ്രധാന അധ്യാപിക V K Bindu, manager M C Rajagopal, Jyothisha, O S Neena എന്നിവർ സംസാരിച്ചു. അംഗീകാരമില്ലാത്ത മാരേജ് ബ്യൂറോകളുടെ പ്രവർത്തനം തടയാൻ സർക്കാർ ഇടപെടണമെന്ന് Kerala State Marriage Bureau and Agents Association ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. Kerala State Marriage Bureau and Agents Association സംസ്ഥാന പ്രസിഡന്റ് വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. കെ പി കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സുരേന്ദ്രൻ, കെ രാധാകൃഷ്ണൻ, ഭവദാസ്, ഉണ്ണി അമ്പലപ്പാറ, മോഹനൻ എന്നിവർ സംസാരിച്ചു.
ഈ തൊഴിലെന്ന് പറഞ്ഞാൽ ഏത് വീട്ടിലും ഏത് നാട്ടിലും കയറി ചെല്ലാവുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെ ഭാഗം. അതായത് ഇന്ന് ഓൺലൈനിലാണ് കൂടുതലും ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ ചെന്നാൽ തന്നെ അവരുടെ കുടുംബകാര്യങ്ങൾ, അവരുടെ വീട്ടിലെല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി, അതുപോലെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്ടിൽ പോയി കാര്യങ്ങൾ മനസ്സിലാക്കി, എന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നടത്തി കൊടുക്കുന്ന ആ സംഘടനയിലുള്ള ഏജന്റുമാരാണ് നമ്മൾ. ഇത് ചൂഷണം ചെയ്യാൻ കുറേ ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ച ഒരു സംഘടനയാണ് Kerala State Marriage Bureau and Agents Association. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉമ്മൻചാണ്ടി സർക്കാർ ഇത്തരത്തിൽ ഇവരെ വിട്ടാൽ പറ്റൂല, ഗവൺമെൻറ് തൊഴിലാളികളായി മാറ്റുവാൻ അദ്ദേഹം പുറപ്പെട്ടു. മൂന്ന് മാസത്തിൻ്റെ മുൻ മുമ്പായിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ ഇന്ന് kerala ഗവൺമെൻറ്റിൻ്റെ ഒരു തൊഴിലാളി വിഭാഗങ്ങളാണ്. കാരണം പല ബ്രോക്കർമാരെ വ്യാജമായി നടക്കുന്നുണ്ട് നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ട്. കാരണം ഇന്ന് ഈ പതിനാല് ജില്ലയിലും കൂടെ ഒന്ന് കണക്കെടുത്ത് നോക്കിയാൽ എല്ലാവരും ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം അങ്ങനെയാണ് ഓരോ സംഘടന ഇപ്പോൾ നിലകൊള്ളുന്നത്.
ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നില്ല. Vadakkencherry വ്യാപാര സംരക്ഷണ സമിതി പ്രവർത്തകർ ബസ് തടഞ്ഞു. ബസ്സുകൾ പിന്നോട്ടെടുത്ത് ബസ് സ്റ്റാൻഡിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ ബസ്സുകൾ Vadakkencherry ബസ് സ്റ്റാൻഡിൽ കയറുന്നില്ല എന്ന പരാതിയെ തുടർന്നാണ് Vadakkencherry യിലെ kerala വ്യാപാരി വ്യവസായി സംരക്ഷണ സമിതി പ്രവർത്തകർ ബസ്സുകൾ തടഞ്ഞത്.
അല്ല, സമയമില്ലെങ്കിൽ പോണ്ട, ഓടണ്ട. ഹൈവേ കൂടെ പോയാൽ മതി. ഹൈവേ കൂടെ പോയാൽ മതി, ഇതിലൂടെ പോകാൻ പറ്റില്ല. അല്ല, ഒരു വിഷയമില്ല. ബാക്കിയുള്ള വണ്ടിക്കില്ലാത്ത നിങ്ങൾക്ക് മാത്രം എന്താ പ്രത്യേകത? യാത്രക്കാരെ കയറ്റാനാണ് ബസ്. നിങ്ങൾ ഒരു ദിവസം കയറാത്തവരാണ്, അതോ നിങ്ങൾ നോക്കിയത്? ഇതല്ല, നിങ്ങൾ എല്ലാ ദിവസവും തന്നെയാണ്. ബാക്കടിക്ക്, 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 ബാക്കടിക്ക് കയറിയിട്ട് പോയാൽ മതി.
ബസ് സ്റ്റാൻഡിൽ കാത്തുനിൽക്കുന്ന യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാപാരി സംരക്ഷണ സമിതി പ്രസിഡന്റ് സി കെ അച്യുതന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ബസ്സുകൾ തടഞ്ഞത്. ഇതോടെ ബസ്സുകൾ പിന്നോട്ടെടുത്ത് ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ചു യാത്ര തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറുന്നില്ലെന്ന വ്യാപാരികളുടെയും യാത്രക്കാരുടെയും പരാതിയെ തുടർന്ന് വ്യാപാരികൾ ബസ് ഉടമകളുമായി സംസാരിച്ചപ്പോൾ ബസ് സ്റ്റാൻഡിൽ പൊളിഞ്ഞുകിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പറഞ്ഞ് ബസ്സുകാർ പിന്മാറി. ഈ വിവരം പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ ഈ ഭാഗത്ത് ടാർ ചെയ്ത് നന്നാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കാമെന്ന് ബസ്സുകാർ ഉറപ്പു നൽകിയതുമാണ്. വീണ്ടും ബസ്സുകൾ കയറാത്തതിനെ തുടർന്നായിരുന്നു വ്യാപാരികൾ സംഘടിതമായി ബസ്സുകൾ തടഞ്ഞു പ്രതിഷേധിച്ചത്. അധ്യാപക സംഘടനാ നേതാക്കളായിരുന്ന സുകുമാരൻ ഉണ്ണി മാസ്റ്റർ, പഴനി മാസ്റ്റർ എന്നിവരുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. K P S T A സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. അരവിന്ദൻ മാസ്റ്റർ, ഹരിഗോവിന്ദൻ, ആന്റണി, അജിത് കുമാർ, ഷാജി എസ് തെക്കേതിൽ, റിയാസ് തച്ചമ്പാറ, രാമചന്ദ്രൻ, രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
രണ്ട് മുൻകാല നേതാക്കന്മാർ അവർ നമുക്ക് കാണിച്ചു തന്ന വഴികൾ അധ്യാപക സമൂഹത്തിന് ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ച്, ഒട്ടേറെ പ്രയാസങ്ങൾ സഹിച്ച്, ബുദ്ധിമുട്ടുകൾ സഹിച്ച്, സ്വന്തം കുടുംബത്തെ വരെ മറന്നുകൊണ്ട് ആ മഹത് വ്യക്തിത്വങ്ങൾ നമുക്ക് നേടിത്തന്ന ആനുകൂല്യങ്ങൾ ഈ സംഘടനയെ ഇന്നത്തെ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏറെ പ്രവർത്തിച്ച മഹത് വ്യക്തിത്വങ്ങളാണ്. അപ്പം അവരെ സംബ അവരുടെ ഓർമ്മകൾ ഇപ്പോഴുള്ള പ്രവർത്തകരെ സംബന്ധിച്ച്, ഭാരവാഹികളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ ഭാരവാഹികൾ. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ചടങ്ങ് തന്നെ നമുക്ക് ഏറ്റവും പ്രധാനം. അജിത് മാഷും ആന്റണി മാഷും പ്രദീപും വിരമിച്ചിട്ട് പോലും അവർക്കൊന്നും തന്നെ ഈ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകാൻ കഴിയില്ല. കാരണം അതൊരു അവൻ്റെ നമ്മുടെ മനസ്സിൽ. അതുപോലെ തന്നെ രാമകൃഷ്ണ മാഷ് ഈ വീട്ടിൽ വരുമ്പോൾ എല്ലാ ജൂലൈ പതിമൂന്നിനും രാമകൃഷ്ണ മാഷ് സാന്നിധ്യം ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു ആവേശം, അല്ലെങ്കിൽ എന്തോ ഈ സംഘടനയോടുള്ള, അതല്ലെങ്കിൽ ഈ മഹത് വ്യക്തിത്വങ്ങളോടുള്ള ഒരു വലിയ ആദരവായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഈ ആനുകാലിക അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നേതാക്കന്മാരുടെ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നേടിത്തന്ന ആനുകൂല്യങ്ങൾ ഓരോന്ന് കവർന്നെടുക്കാനുള്ള നീക്കവുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശ്രീകുറുമ്പ ട്രസ്റ്റിന്റെ തണലിൽ പതിമൂന്ന് യുവതികൾക്ക് കൂടി മംഗല്യ സൗഭാഗ്യം. ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിയൊൻപതാമത് സമൂഹ വിവാഹം നടന്നു. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മിനോടും B J പിയോടും ജനങ്ങൾ അകൽച്ചയിലാണെന്നും വി ഡി സതീശൻ. മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാന കണ്ണി ബാംഗ്ലൂരിൽ പിടിയിൽ. M D M A ഉൾപ്പെടെ വിൽപ്പന നടത്തുന്ന ചെർപ്പുളശ്ശേരി സ്വദേശി ഫരീദുദ്ദീനാണ് പിടിയിലായത്. വയോധികരായ സർവീസ് പെൻഷൻകാരെ സർക്കാർ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Kerala State Service Pensioners Association സംസ്ഥാന സെക്രട്ടറി സി ബാലൻ. ശാരീരിക പ്രയാസമുള്ള വയോധികരോട് പോലും കടം പറയുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും സി ബാലൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.